റഹീമായ റബ്ബായ അള്ളാഹുവിൽ നിന്നുള്ള സലാം. വിശുദ്ധ ഖുർആനിൽ അള്ളാഹുവിന്റെ സലാമിനെ കുറിച്ച് കാണാൻ സാധിക്കും. അതുപോലെ സ്വർഗാവകാശികളുടെ അഭിവാദ്യങ്ങളെക്കുറിച്ചും കാണാൻ സാധിക്കും. സ്വർഗത്തിന്റെ ഒരു പേര് സലാം, ബൈത്തുസ്സലാം എന്നാണ്. സലാം എന്നത് സ്വർഗാവകാശികളുടെ അഭിവാദനമാണ്. ആ അഭിവാദനത്തിന്റെ ചെറിയൊരു പ്രയോഗമാണ് ദുനിയാവിൽ വെച്ച് സത്യവിശ്വാസികൾ പരസ്പരം നടത്തുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഇസ്ലാമിൽ ഏറ്റവും ശ്രേഷ്ഠമായ കാര്യം എന്താണെന്ന് ഒരിക്കൽ ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒന്ന് ചോദിച്ചപ്പോ മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ആവശ്യക്കാരന് ഭക്ഷണം നൽകുക. മറ്റൊന്ന്, പരിചയമുള്ളവരോടും ഇല്ലാത്തവരോടും സലാം പറയുക. അന്ന റജുലൻ സഅല നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരാൾ വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, അയ്യുൽ ഇസ്ലാമി ഖൈർ, ഇസ്ലാമിൽ ഏറ്റവും ശ്രേഷ്ഠമായ കാര്യം ഏതാണ്? ആ സമയത്ത് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, തുത്ഇമുത്തആം, ആവശ്യക്കാരന് ഭക്ഷണം നൽകലാണ്. വതഖറഉസ്സലാം, സലാം പറയലാണ്. അലാ മൻ അറഫ്ത വമൻ ലം തഅരിഫ്, നിനക്ക് പരിചയമുള്ളവരോടും സലാം പറയണം, പരിചയമില്ലാത്തവരോടും സലാം പറയണം. ഭക്ഷണം നൽകലും സലാം പറയലും ഇസ്ലാമിൽ ഏറ്റവും പ്രാധാന്യമുള്ള, ഏറ്റവും ശ്രേഷ്ഠമുള്ള കാര്യമായിട്ടാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്. സഹീഹ് മുസ്ലിമിലും സഹീഹ് ബുഖാരിയിലും ഈ ഹദീസ് കാണാൻ സാധിക്കും. ഇതിന്റെ ഫലം, ഈ സലാം പറയുന്നതിന്റെ ഫലം, ആ ഫലം എന്താണെന്നും ഹദീസിൽ നമുക്ക് കാണാം. ഇഫ്ഷാഉ സ്വലാമി മിൻ മൂജിബാത്ത് മിൻ മൂജിബാത്തിൽ മഗ്ഫിറ. ഓരോ സലാം പറയലും അതുപോലെ തന്നെ സലാം മടക്കലും പാപമോചനങ്ങൾക്ക് നിമിത്തമാകുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ചില്ലറ കാര്യമല്ല. സലാം വ്യാപിപ്പിക്കുക എന്നതും ശ്രേഷ്ഠമായ കാര്യമാണ്. അതാണ് അഫ്ഷുസ്സലാമ ബൈനക്കും, നിങ്ങൾ സലാമിനെ വ്യാപിപ്പിക്കണം. കാണുമ്പോഴൊക്കെ സലാം പറയണം. സത്യവിശ്വാസികളായ രണ്ടുപേർ കാണുമ്പോൾ സലാം പറയണം. വീട്ടിലുള്ള ആളുകളോട് സലാം പറയണം. പള്ളിയിലേക്ക് ഇരിക്കും വരുമ്പോ വരുമ്പോൾ ഭാര്യ ഭാര്യ ഭാര്യമാരോട് സലാം പറയണം, മക്കളോട് സലാം പറയണം.
എന്ന് വേണ്ട, വിശ്വാസികളായി ആരുണ്ടോ അവരോടൊക്കെ സലാം പറയണം, സലാം മടക്കുകയും വേണം. സലാം പറയുക എന്നുള്ളത് നിർബന്ധമാണെങ്കിലും സലാം മടക്കൽ, സലാം പറയുക എന്നുള്ളത് സുന്നത്താണെങ്കിലും സലാം മടക്കൽ നിർബന്ധമായിട്ട് വരും. അൻ ഹാനി ഇബ്നു സയ്ദ്, ഹാനി ഇബ്നു സയ്ദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഖാല ഖുൽതു യാ റസൂലല്ലാഹ്, ഒരിക്കൽ ഞാൻ നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, ദുല്ലനി അലാ അമലി യദ്ഖുലുനിൽ ജന്ന, സ്വർഗത്തിൽ കടക്കാൻ പര്യാപ്തമായ ഒരു അമൽ എനിക്ക് താങ്കൾ അറി താങ്കൾ പറഞ്ഞു തരുമോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഞാൻ ചോദിച്ച സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്ന മിൻ മൂജിബാത്തിൽ മഗ്ഫിറതി ബദ്ലുസ് സലാം വഹുസ്നുൽ കലാം. അഥവാ സ്വർഗപ്രവേശം ലഭിക്കാൻ പാപമോചനങ്ങൾ ആവശ്യമാണല്ലോ. ആ പാപമോചനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള മൂജിബാത്തുൽ മഗ്ഫിറ, പാപമോചനം ലഭ്യമാകുന്ന, നിർബന്ധമായും പാപമോചനങ്ങൾ ലഭ്യമാകുന്ന ഒരു കാര്യം ബദലുസ്സലാം, സലാമിനെ വ്യാപിപ്പിക്കലാണ്. വഹുസ്നുൽ കലാം, സലാം പറഞ്ഞതിന് ശേഷം നല്ല കാര്യങ്ങൾ സംസാരിക്കലാണെന്ന് ഷഫീഉന റസൂലുള്ളാഹി. എന്താ വിശേഷങ്ങള്? സുഖം തന്നല്ലേ? കുടുംബങ്ങള്, വീട്ടില് ഒക്കെ നല്ല കാര്യം തന്നല്ലേ എന്ന നല്ല നല്ല വർത്തമാനങ്ങൾ പറഞ്ഞ് മറ്റുള്ളവനെ സന്തോഷിപ്പിക്കുക എന്നുള്ളത് സലാം പറഞ്ഞതിന് ശേഷം നല്ലതാണ്. അത് രണ്ട് കാര്യങ്ങളാണ് അതിന്റെ ഫലമായിട്ട് വരുന്നത്. ഒന്ന്, സ്വർഗാവകാശികളിൽപ്പെടും. മറ്റൊന്ന്, അവന്റെ പാപങ്ങൾ അല്ലാഹു തആല പുറത്തു കൊടുക്കും. അല്ലാഹു തആല അനുഗ്രഹിക്കുമാറാവട്ടെ. യഥാർത്ഥ സത്യവിശ്വാസികളിൽ സ്വർഗാവകാശികളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി സർവശക്തനായ അല്ലാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.